നാട്ടുകാരെ ഭീതിയിലാഴ്ത്തി കുറുപ്പന്തറ, കോതനല്ലൂർ പ്രദേശങ്ങളിൽ ആറ് വീടുകളിൽ മോഷണം. വാതിലുകൾ ആയുധമുപയോഗിച്ച് കുത്തിത്തുറന്നാണ് മോഷ്ടാക്കൾ വീടിനുള്ളിൽ പ്രവേശിച്ചത്. തിങ്കളാഴ്ച പുലർച്ചെ ഒന്നിനും നാലിനും ഇടയിലാണ് മോഷണം പ്രധാനമായും നടന്നത്. കോതനല്ലൂരിനും മുട്ടുചിറയ്ക്കും ഇടയിലുള്ള റെയിൽവേ ലൈന് സമീപത്തുള്ള വീടുകളിലാണ് മോഷണം നടന്നത്. എല്ലായിടത്തെയും മോഷണരീതി സമാനമായതിനാൽ ഒരു സംഘം തന്നെയാണ് സംഭവത്തിന് പിന്നിലെന്നാണ് കരുതുന്നത്. പല വീടുകളിലും ആൾതാമസമില്ലാത്തതിനാൽ എന്തൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ടെന്നതിനെ സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ നിലവിൽ ലഭ്യമായിട്ടില്ല. കുറുപ്പന്തറ മുട്ടുചിറ റോഡിൽ റെയിൽവേ മേൽപ്പാലത്തിന് സമീപമുള്ള നമ്പ്യാമഠത്തിൽ ചാക്കോച്ചൻ, അക്കപ്പറമ്പിൽ സാബു, മറ്റത്തിൽ ജോയി, മാഞ്ഞൂർ റെയിൽവേ മേൽപ്പാലത്തിന് സമീപം താമസിക്കുന്ന ഐ സ്പെഷ്യലിസ്റ്റ് നാരായണീയം വീട്ടിൽ ഡോക്ടർ ഷീലാകുമാരി, കോതനല്ലൂർ റെയിൽവേ ഗേറ്റിന് സമീപം പാറപ്പള്ളിൽ മേരി ലൂക്കോസ്, കണ്ണിറ്റുമ്യാലിൽ ത്രേസ്യാമ്മ എന്നിവരുടെ വീടുകളിലാണ് മോഷണം നടന്നത്. പുലർച്ചെ മൂന്നിന് മാഞ്ഞൂർ ശ്രീവിലാസത്തിൽ ശ്രീകുമാറിന്റെ വീട്ടിലെത്തിയ മോഷ്ടാക്കൾ ജനലിലൂടെ മുറിക്കകത്തേക്ക് ലൈറ്റടിച്ചതിനെ തുടർന്ന് വീട്ടുകാർ എഴുന്നേറ്റ് ബഹളം വെച്ചതോടെയാണ് കവർച്ചാ സംഘം രക്ഷപ്പെട്ടത്.